മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? എത്രയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും മിന്നുന്നത് കണ്ടാൽ ആരായാലും പൊന്നാണെന്നേ ആദ്യം വിചാരിക്കൂ. ഇതിനെ അർത്ഥവത്താക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഹോട്ടലിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടതോടെ പിന്നാലെ കണ്ടവർ കണ്ടവർ പറഞ്ഞത് ഇതേ കാര്യം തന്നെ. ഉർവശി അഗർവാൾ എന്ന സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർ തന്റെ ഇൻസ്റ്റാഗ്രാമിലും Commissioner of Food and Safety Telangana തങ്ങളുടെ എക്സ് പേജിലൂടെയും പങ്കുവച്ച ഹൈദരാബാദിലെ ഗച്ചിബൗളി, ഇന്ദിരാനഗറിലെ ലാവ്യ ആൻഡ് റോസ് കഫേ എന്നിവിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ട് ജനങ്ങൾ ശരിക്കും ഞെട്ടി. വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കഫേ, സീറ്റ് അറേഞ്ച്മെന്റും ദീപവിധാനങ്ങളും കണ്ടാൽ പഞ്ചനക്ഷത്ര ഹോട്ടലല്ലെന്ന് ആരും പറയില്ല. മേൽക്കൂരകൾ പോലും വളരെ മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചത്. കണ്ടാൽ ആരും ഒന്ന് കയറാനും കാഴ്ചകൾ ആസ്വദിക്കാനും ആഗ്രഹിച്ചു പോകുന്ന ഒരു കഫേ. എന്നാൽ ഈ കഫേയുടെ ഉൾഭാഗം പങ്കുവെച്ചുകൊണ്ട് ഉർവശി അഗർവാൾ എന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ പറയുന്നത് ഭംഗി കണ്ടാരും കയറരുതെന്നാണ്. ചെറുപ്രാണികളെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള ജനാലകളും വാതിലുകളുമില്ല. അടുക്കളയുടെ തറയോ വഴുതി കിടക്കുന്നു. ഉപയോഗിക്കുന്ന എണ്ണ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു. കേക്ക് തയ്യാറാക്കുന്ന സ്ഥലത്തെ മേൽക്കൂരയിലെ പെയിന്റും സീലിംഗും എപ്പോൾ വേണമെങ്കിലും പൊടിഞ്ഞ് താഴേക്ക് വീഴാമെന്ന രീതിയിൽ നിൽക്കുന്നു. ഇതെല്ലാം വ്യക്തമായി കാണുന്ന ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഉർവശി ജനങ്ങളോട് പോകരുതെന്ന് ഉപദേശിക്കുന്നത്. വീഡിയോ വൈറലായി. പിന്നാലെ രൂക്ഷ വിമർശനവുമായി ഒരുപാട് ആളുകൾ രംഗത്തെത്തി. കിട്ടുന്ന ലാഭത്തിന്റെ 10% മതിയല്ലോ ഇതിലും നല്ലൊരു അടുക്കള ഒരുക്കാനെന്ന് ചിലരെഴുതി. മറ്റു ചിലർ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം അറിയാൻ ഹോട്ടലുകളിലെ അടുക്കളയിലൂടെ വേണം ആളുകളെ അകത്തേക്ക് കയറ്റിവിടാനെന്ന് നിർദ്ദേശിച്ചു.